നമസ്കാരം, REPORTER MALAYALEEയിലേക്ക് സ്വാഗതം. ഏറെ ടെസ്റ്റുകൾക്കൊടുവിൽ ലോക്സഭാ സ്പീക്കർ അവരോഹണം നടന്നിരിക്കുന്നു. കാലം കാത്തുവെച്ച ഒരു കാവ്യനീതി പോലെയായിരുന്നു ലോക്സഭയും പ്രതിപക്ഷ നിരയും. ഓം ബിർള വീണ്ടും ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് വരുമ്പോൾ സ്ഥാനാരോഹണം മുതൽ പ്രതിപക്ഷ അംഗങ്ങളും പ്രതിപക്ഷ നേതാവും കൂടെ തന്നെയുണ്ട്. സ്പീക്കർ തിരഞ്ഞെടുപ്പെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം തങ്ങളുടെ ആദ്യത്തെ കരുനീക്കിയത്. പക്ഷേ BJP അതിനെ ചെറുത്തത് ശബ്ദവോട്ടോടുകൂടിയാണ്. ഓം ബിർളയെ വീണ്ടും സ്പീക്കർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തു. എന്നാൽ ഓം ബിർളയെയും മോദിയെയും വരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ മധുര പ്രതികാരം. സ്പീക്കർ കസേരയിലേക്ക് ആനയിക്കാൻ രാഹുൽ ഗാന്ധി ഒപ്പമെത്തുമെന്ന് ഓം ബിർളയോ സാക്ഷാൽ നരേന്ദ്രമോദിയോ പോലും വിചാരിച്ചു കാണില്ല. എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും ഒരു കുളിർകാറ്റായിരുന്നു അത്. കാലം കാത്തുവെച്ച ഒരു കാവ്യനീതി. രാഹുൽ ഗാന്ധി ഉൾപ്പെടെ മഹുവ മൊയ്ത്ര ഉൾപ്പെടെ ഈ പാർലമെന്റ് സമ്മേളനത്തിൽ എത്തിയിരിക്കുന്നത് കഴിഞ്ഞ ശീതകാല സമ്മേളനത്തിൽ പുറത്താക്കപ്പെട്ട 52 അംഗങ്ങളാണ്. സ്പീക്കർ കസേരയിലേക്ക് കയറുന്നതിന് മുമ്പ് മഹുവ മൊയ്ത്ര ഓം ബിർളയോട് പറഞ്ഞ ഒരു വാചകമുണ്ട്: ഞങ്ങൾ ഇപ്പോൾ 234 പേരുണ്ട്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തൽ. പരമമായ ജനാധിപത്യത്തിന്റെയും ജനാധിപത്യ വിശ്വാസികളുടെയും ശക്തി എന്തെന്നുള്ള ഒരു തിരിച്ചറിവ് പകർന്നു നൽകലായിരുന്നു. 17-ാം ലോക്സഭയുടെ കാലത്ത് ഇരു പാർലമെന്റിൽ നിന്നും 146 പ്രതിപക്ഷ എംപിമാരെ പുറത്താക്കിയിരുന്നു. എതിർക്കുന്ന ശബ്ദങ്ങളെല്ലാം അടിച്ചമർത്തിയ ഒരു മോദി ടാക്ടിക്സ്. എന്നാൽ ഇത്തവണ അത് നടപ്പിലാകില്ല എന്നുള്ള ശക്തമായ സന്ദേശത്തോടു കൂടിയാണ് ഈ പാർലമെന്റ് ആരംഭിച്ചിരിക്കുന്നത്. 2023 മാർച്ച് 24-ന് അയോഗ്യനാക്കി ലോക്സഭയുടെ പുറത്തേക്ക് വിട്ട അതേ രാഹുൽ ഗാന്ധി തന്നെയാണ് ഇപ്പോൾ ഓം ബിർളയെ സ്പീക്കർ സ്ഥാനത്തേക്ക് ആനയിക്കാനായി പോയത്.